അതിനുശേഷം അദ്ദേഹം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർണയിച്ചതായ മീഖാത്തുകൾ സൗദി അറേബ്യ എന്ന് ഇന്ന് പറയപ്പെടുന്നതായ ആ അൽ ജസീറ എന്ന നാട്ടിന്റെ മിക്ക ഭാഗങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും, മിക്ക ഭാഗമല്ല എല്ലാ ഭാഗങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർണയിച്ചിട്ടുണ്ട് എന്ത് മീഖാത്ത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം കപ്പലിലൂടെ ഹജ്ജിന് ഹജ്ജിന് വരുന്ന കാലഘട്ടത്തിൽ പണ്ട് പുസ്തകങ്ങൾ എഴുതിയത് യലമിലൂടെ വിട്ടുകിടക്കുമ്പോൾ അവര് തൽബിയത്ത് ചെല്ലണമെന്നായിരുന്നു. എങ്കിലും ഇന്നത്തെ യുഗത്തിൽ ഇന്ത്യക്കാർ വിട്ടുകിടക്കുന്നത് റിയാദുകാരുടെ അതേ മീഖാത്താകുന്ന സൈലുൽ കബീർ എന്ന തായിഫിന്റെ മീതെ കൂടിയിട്ടാണ്. അതുകൊണ്ട് അവര് എന്ത് വേണം, പ്ലെയിനിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയിൽ നിന്നിട്ട് വരുമ്പോൾ, അഥവാ മക്കയിലേക്കാണ് പോകുന്നതെങ്കിൽ മക്കയിലേക്കാണ് പോകുന്നതെങ്കിൽ പ്ലെയിനിൽ കയറിയ ഉടനെ തന്നെ മീഖാത്ത് എത്തിയോ ഇല്ലേ എന്ന് അറിയുമെന്ന് പേടിയുണ്ടെങ്കിൽ പ്ലെയിനിൽ കയറിയ ഉടനെ തന്നെ അല്പം മുമ്പായാൽ വിരോധമില്ല, അവർ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുക, എന്നിട്ട് അവരെ തൽബിയത്ത് ചെല്ലുക. നിങ്ങളെപ്പോലത്തതായ നിങ്ങളെപ്പോലെ ഞാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളെ കൂട്ടത്തിൽ നിന്നിട്ട് എനിക്കറിയാം ഈ സദസ്സിൽ എന്തുണ്ട്, നേരിട്ട് മദീനയിലേക്ക് വന്നവരുണ്ട്. നേരിലേക്ക് നേരിട്ട് മദീനയിലേക്ക് വന്നവരോ അല്ലെങ്കിൽ മക്കയിലേക്ക് പോയിട്ട് ഉംറ ചെയ്തിട്ട് മദീനയിലേക്ക് വന്നവരോ ഇവിടെ നിന്ന് പോകുന്നതായ വേളയിൽ, അല്ലെങ്കിൽ മദീന സ്ഥിരതാമസക്കാരായ സ്ഥിര താമസക്കാരായ എൻ്റെ ക്ലാസ് മെമ്പർമാരായ സഹോദരന്മാരോ ഹജ്ജിന് വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ ആരും കൃത്രിമം കാട്ടരുത്, ആരും കണ്ണിൽ പൊടിയിടരുത്. റബ്ബിന്റെ മുമ്പിലേക്കാണ് പോകുന്നത്. ഗവൺമെന്റ് അനുവദിച്ച രൂപത്തിൽ അനുവാദം കിട്ടിയാൽ പോയാൽ മതി, അനുവാദമില്ലാതെ പോകേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് ഗവൺമെന്റ് ഇവിടെ നിബന്ധന വെക്കുന്നത്? ഇസ്ലാമിക ഗവൺമെന്റാണ്, മുസ്ലിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഹാജിമാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരാൾ രണ്ടാള് പത്താളെന്ന് പറഞ്ഞ് പോകാൻ ആരംഭിച്ചാൽ അത് ലക്ഷമാകുന്നു, മില്യനാകുന്നു. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയുടെ അകത്തിൽ നിന്നിട്ട് പോകുന്നവരുടെ എണ്ണം തന്നെ കൊല്ലം പ്രതി മില്യനിൽ പരമാണ്. അങ്ങനെ മില്യനിൽ പരമാകുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പ്രയാസമുണ്ട് എന്നതുകൊണ്ടാണ് നിബന്ധന വെക്കുന്നത്. അതുകൊണ്ട് കൂട്ടത്തോട് കൂട്ടം കൂട്ടമായിട്ട് കൊല്ലം പ്രതി കൊല്ലം പ്രതി ഇവിടെ സ്ഥിരം താമസിക്കുന്നവർ ഹജ്ജ് ചെയ്തോളണമെന്നില്ല. ഇനി കൂടുതൽ കാശുണ്ടെങ്കിൽ, കൂടുതൽ സൗകര്യമുണ്ടെങ്കിൽ അഞ്ച് വർഷത്തിലൊരു പ്രാവശ്യം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഗവൺമെന്റ് നിർണ്ണയിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി പോകുമ്പോൾ അങ്ങനെ പോയാൽ മതി എന്നാണ് എനക്കും ഉപദേശിക്കാനുള്ളത് ഈ വേദിയിൽ ഈ നാട്ടുകാരോടും ഇവിടെ താമസിക്കുന്നവരോടും. അപ്രകാരം ഇവിടെ ഹജ്ജിന് വേണ്ടി വന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് പുറപ്പെടുന്നതായ വേളയിൽ അവർ ഈ വിശുദ്ധ മദീനയിൽ നിന്നിട്ട് അവർ താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് കുളിച്ച് ശുദ്ധീകരിച്ച് വസ്ത്രം ധരിച്ച് ഇവിടെ നിന്ന് പുറപ്പെടാം. ഹൈദുള്ളവരാണ് സ്ത്രീകളെങ്കിൽ, നിഫാസുള്ളവരാണ് സ്ത്രീകളെങ്കിൽ അവരും അവരുടെ മെൻസസ് ഒഴിവാവട്ടെ എന്ന് കാത്തു നിൽക്കലോ മെൻസസോട് കൂടി കുളിക്കാതെ നിയ്യത്ത് ചെയ്യാതെ പോകലോ അരുത്, അരുത്, പാടുള്ളതല്ല. അവര് അതോടൊപ്പം തന്നെ റസൂൽ പഠിപ്പിച്ചതുപോലെ അസ്മാ ബിൻത് ഉമൈസ് അബൂബക്കർ സിദ്ദീഖിന്റെ ഭാര്യ മദീനയിലുള്ളതായ മീഖാത്തിന്റെ പരിസരത്തിൽ വെച്ചിട്ട് അവർക്ക് പ്രസവമുണ്ടായി. അപ്പോൾ ജനങ്ങൾക്കെല്ലാം അനു വിവരം കിട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് കേസ് വന്നതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഫത്വ വന്നു, റസൂലുള്ളാഹിന്റെ കൽപ്പന വന്നു. അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് വരുന്ന വഹി അനുസരിച്ചാണെന്ന് പറയേണ്ടതില്ല, പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം നബിയോട് കൂടെ തന്നെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അങ്ങനെ റസൂലുള്ള പറയുകയുണ്ടായി, അസ്മായെ എന്ത് വേണം? കുളിക്കണം, ഭദ്രമായി കെട്ടണം, ഇഹ്റാമിൽ പ്രവേശിക്കണം. ഇഹ്റാമില്ലാതെ ഈ മീഖാത്ത് വിട്ട് കിടക്കാൻ പാടുള്ളതല്ല. കാരണം റസൂൽ നിർണയിച്ച ഇഹ്റാമിന്റെ മീഖാത്തിന്റെ സ്ഥലം അത് ഹുന്ന ലഹുന്ന വലിമൻ അതാ അലൈഹിന്ന മിൻ ഗൈരി അഹ്ലിഹിന്ന മിമ്മൻ അറാദൽ ഹജ്ജ അവൽ ഉംറ. ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരാൾ ഈ മീഖാത്ത് വിട്ട് കിടക്കുന്നതെങ്കിൽ ആ മീഖാത്ത് വിട്ട് കടക്കുന്നതിന് മുമ്പ് ഇഹ്റാമിൽ പ്രവേശിക്കാതെ പോകാൻ പാടുള്ളതേ അല്ല. പ്രവേശിച്ചു കഴിയുമ്പോൾ എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത്? വാസനദ്രവ്യം പൂശുക വസ്ത്രത്തിലല്ല, വാസനദ്രവ്യം പൂശുക വസ്ത്രത്തിലല്ല, ശരീരത്തിൽ വാസനദ്രവ്യം പൂശാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് കുന്തു തയ്യിബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിഇഹ്റാമിഹി ഖബ്ല അൻ യുഹ്രിമ വലിഹില്ലിഹി ഖബ്ല അൻ യതൂഫൽ ബൈത്ത്. ആയിഷ പറയുന്നു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇത് വാസനദ്രവ്യം പൂശി കൊടുക്കാറുണ്ടായിരുന്നു അവർ ഇഹ്റാം കെട്ടാൻ വേണ്ടി, ഇഹ്റാമിന് മുമ്പ്, ഇഹ്റാം കെട്ടാൻ വേണ്ടി, ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്. അപ്രകാരം തന്നെ വിശുദ്ധ കഅബയിൽ തവാഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കല്ലെറിഞ്ഞു കഴിഞ്ഞ് അവിടെ അറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷമുള്ള ആ തഹല്ലുലായി കഴിഞ്ഞപ്പോൾ ഞാൻ വാസനദ്രവ്യം പൂശിക്കൊടുത്തു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മുടെ ഉമ്മ പറയുന്നു. അങ്ങനെ വാസനദ്രവ്യം നമുക്ക് ശരീരത്തിൽ പൂശിയ ശേഷം നാം എന്ത് ചെയ്യുക? അവിടെ ഒരു നമസ്കാരം നടക്കുന്നുണ്ടെങ്കിൽ ആ നമസ്കാരം, ആ നമസ്കാരമില്ലെങ്കിൽ നിങ്ങൾ മീഖാത്തിലുള്ള പള്ളിയിൽ കയറിയാൽ തഹിയ്യത്ത് നമസ്കാരം, അല്ലെങ്കിൽ ഒതു പിടിച്ച ഉടനെ നമസ്കരിക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ ഒതുവിന്റെ ശേഷമുള്ള രണ്ടറക്കാത്ത നമസ്കാരം വിരോധമില്ല. എന്നല്ലാതെ ഇഹ്റാമിന്റെ പേരിൽ മാത്രം ഒരു നമസ്കാരമുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ഈ രൂപത്തിൽ ഒരാൾ നമസ്കരിക്കുന്നത് നല്ലതുമാണ്, തെറ്റുമില്ല. അങ്ങനെ നമസ്കാരാനന്തരം ഏതെങ്കിലും നമസ്കാരാനന്തരമായിരിക്കൽ നല്ലതല്ലേ എന്ന് പണ്ഡിതന്മാർക്ക് നിഗമനമുണ്ട്. കാരണം നബി ഇഹ്റാമിൽ പ്രവേശിച്ചത് നമസ്കാര ശേഷമാണ് എന്നതുകൊണ്ട്. പക്ഷേ നബി പ്രവേശിച്ചത് ഫർളായ നമസ്കാര ശേഷമാണെന്ന് മാത്രം. അങ്ങനെ നാം തൽബിയത്ത് ചെല്ലുക റസൂലുള്ള പഠിപ്പിച്ചതുപോലെ. ഹൃദയത്തിൽ കരുതേണ്ട ശൈലി നവൈത്തുൽ ഉംറത, ഞാൻ ഉംറയെ കരുതി, വഅഹറംതു ബിഹാ ലില്ലാഹി തആല, ആ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ട കെട്ടുകയും ചെയ്തു അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. ഇത് ഹൃദയത്തിൽ അങ്ങനെ കരുതുക. തൊള്ള കൊണ്ട് പറയുക ലബ്ബൈക ഉംറതൻ, ഉംറയ്ക്ക് വേണ്ടി ഞാനിതാ തൽബിയത്ത് ചൊല്ലി റബ്ബേ എന്ന്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അത് മുതൽ പിന്നെ ലബ്ബൈക് എന്ന തൽബിയത്ത് പൂർത്തിയാക്കി പൂർത്തിയാക്കി ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക. ഇതോടുകൂടി നീ ആള് മാറി റബ്ബിന്റെ വീക്ഷണത്തിൽ. അവിടെ പ്രത്യേകം കുറിപ്പുകൾ വന്നു, റിക്കാർഡുകൾ വന്നു, വീക്ഷണങ്ങൾ വന്നു റബ്ബിന്റെ ഭാഗത്തിൽ നിന്നിട്ട്. മുഹറമാത്തുകൾ, ഹലാലായ കാര്യങ്ങൾ നിനക്ക് ഹറാമായി. ഏതുപോലെ നീ തക്ബീറത്തുൽ ഇഹ്റാം എന്ന രൂപത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം എന്ന എന്ന പേരിൽ നീ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിക്കഴിഞ്ഞാൽ നിനക്ക് പിന്നെ പല ഹലാലായ കാര്യങ്ങൾ നിനക്ക് ഹറാമായല്ലോ. അപ്രകാരം തന്നെയാണ് ഞാൻ നാളെത്തെ നോമ്പ് പിടിക്കാൻ കരുതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് അന്നേത്തെ പ്രഭാതമായി കഴിഞ്ഞാൽ, അന്നേത്തെ സുബഹി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഹറാമായ പലതും ഹലാലായ പലതും ഹറാമാകുന്നു. അപ്രകാരം തന്നെ ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബി. അള്ളാഹിന്റെ ഹുർമാത്തുകളെ ആദരിക്കുന്ന ആൾ അത് അള്ളാഹിന്റെ അടുക്കൽ വളരെ നന്മയുള്ള കാര്യമാണ്. ഇപ്പോൾ നീ അള്ളാഹുവിന്റെ ഹുർമാത്തുകളെ ആദരിക്കുന്നതായ കസ്റ്റഡിയിൽ കടന്നു കഴിഞ്ഞു കടന്നു കടന്നു കഴിഞ്ഞു. നിന്റെ പേര് തന്നെ മുഹരിം എന്നാണ്, നീ ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേര് ഇഹ്റാം എന്നാണ്, നീ പോകുന്ന ഭൂമിയുടെ പേര് ഹറം ഹറം എന്നാണ്, നീ ഇഹ്റാം കെട്ടിയ മാസത്തിന്റെ പേര് മുഹറമാത്തുകളായ മാസം എന്നാണ്. ഏതായാലും പഞ്ചസാരക്കുന്നിന്റെ മുകളിൽ തേൻമഴ വർഷിച്ചതുപോലെ നീ പവിത്രത പവിത്രതയിൽ പവിത്രതയുള്ള വ്യക്തിയായി മാറി. നിന്നെ തൊട്ട് കളിക്കാൻ പാടില്ല, നിന്നെ കക്കാൻ പാടില്ല, നിന്നെ വഞ്ചിക്കാൻ പാടില്ല, നിന്നെ വശീകരിക്കാൻ പാടില്ല. നിന്നെ വശീകരിച്ചവൻ, നിന്നെ വഞ്ചിക്കുന്നവൻ നേർക്ക് നേരെ ഈ മദീനത്തിൽ വെച്ചിട്ട് ഹാജിയാരെ വശീകരിക്കുന്ന ആളെ, ഹാജിയാരെ കക്കുന്ന ആളെ റസൂലുള്ളാഹി നരകത്തിൽ കറങ്ങുന്നത് കണ്ടുവന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അസുലുൽ ഹദീസ് ബുഖാരിയിൽ കാണാം. ഹജ്ജിന് ഉംറയ്ക്ക് വേണ്ടി മാത്രം ഇഹ്റാം കെട്ടി പോകുന്നവർ മക്കയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് വിശുദ്ധ മസ്ജിദുൽ ഹറാമിലേക്ക് ചെല്ലുന്നു. ആ ചെല്ലുന്ന വേളയിൽ കാബയെ കണ്ടു കഴിഞ്ഞാൽ പുരുഷന്മാരാണെങ്കിൽ വലത് ഭാഗം ഒഴിവാക്കി ഇടത് ഭാഗം ബന്ധാക്കി അദ്ദേഹം വസ്ത്രം ധരിക്കണം. സ്ത്രീകൾ അതുപോലെ തന്നെ മുമ്പ് ധരിച്ച വസ്ത്രം തന്നെ. പക്ഷേ സ്ത്രീകൾ ഇഹ്റാമിന്റെ വസ്ത്രം ധരിക്കുന്ന വേളയിൽ അവർ ആകർഷണീയമായ കളർ ഉപയോഗിക്കരുത്. ആ പുരുഷന്മാർ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന രൂപത്തിലുള്ള കളർ ഉപയോഗിക്കരുത് എന്ന് മാത്രമല്ല, ശരീരം തൊടുന്ന ഫിറ്റായ വസ്ത്രവും ധരിക്കരുത്. അപ്രകാരം തന്നെ ലൂസായ ജിൽബാബ് അവർ ധരിക്കണം. മുഖം മറക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല, സുന്നത്ത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് എന്താണ്? കണ്ണ് മാത്രം പുറത്താക്കിയിട്ടുള്ള നിഖാബ് എന്ന വസ്ത്രം ധരിക്കരുത്. മുഖം മറക്കാമോ? അത് ആയിഷാന്റെ പ്രവർത്തനം കുറിക്കുന്നത്. ഭംഗിയുള്ളതായ സ്ത്രീകളും യുവതികളുമാകുന്ന വേളയിൽ പുരുഷന്മാര് വികാര നോട്ടം, വടക്ക് നോട്ടം നോക്കുന്നു എന്ന് കണ്ടാൽ അവർക്ക് മുഖത്തിലേക്ക് അവരുടെ അവരുടെ തലയിലുള്ളതായ വസ്ത്രം മാടാം, വസ്ത്രത്തെ താഴ്ത്താം. എന്താണ് പ്രശ്നം ഇവിടെ? തഖ്വയിൽ തഖ്വ, ഭദ്രതയിൽ ഭദ്രത, ഈമാനിനുണ്ടാക്കുന്നതായ ഒരു യാത്രയാണ്. അതിൽ ആ ഭദ്രത പൊട്ടിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നീച നോട്ടവും ഒരു നീച ചിന്തയും ഒരു നീച കാഴ്ചയും കാണാൻ പാടുള്ളതല്ല എന്നതുകൊണ്ടാണ് അങ്ങനെ സലഫുസ്സാലിഹികളെ പഠിപ്പിക്കാൻ കാരണം.